അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, ലോകത്ത് ഒരു മുസ്ലിം സംഘടനക്കിടയിൽ പോലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു വിഷയമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണോ വേണ്ടേ എന്നുള്ളത്, അല്ലെ? അള്ളാഹിന്റെ റസൂൽ കാരുണ്യമാണ്, റഹ്മത്താണ്, ഇതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അവിടെയാണ് പല ആളുകളും പഴിച്ചു പോകുന്നുള്ളത്. ഷിയാക്കളടക്കം നബി തങ്ങളെ സ്നേഹിക്കണോ വേണ്ടേ എന്ന വിഷയത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല, സ്നേഹിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ എങ്ങനെ സ്നേഹിക്കണം, അവിടെയാണ് വിഷയം. ശുദ്ധ ഖുർആനിൽ അതിനുള്ള മറുപടിയുണ്ട്. ഖുൽ, നബിയെ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഫത്തബിയൂനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, അള്ളാഹിന്റെ റസൂലെ നിങ്ങൾ പിൻപറ്റുക, എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. യഥാർത്ഥ സ്നേഹത്തിന്റെ മാനദണ്ഡം എന്താണ്? അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കുകയാണെങ്കിൽ നബി തങ്ങളെ ഇത്തിബാ ചെയ്യണം. അതാണ് നബി തങ്ങളെ പഠിപ്പിച്ചത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നോക്കൂ, നബി തങ്ങളെ സ്നേഹിക്കുന്നു എന്ന പേരിൽ നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. വേറെ തന്നെ ഒരു ആചാരം കൊണ്ടുവരികയാണ്. ഇത് ഇസ്ലാമായി വല്ല ബന്ധമുണ്ടോ? ഇനി ഈ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് ആരുടെ ആചാരമാണ്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം സമസ്തയിലുള്ള ഒരു പ്രഗത്ഭ പ്രാസംഗികൻ തന്നെ പറയട്ടെ, സിംസാറുൽ ഹഖ് ഹുദവി, നിങ്ങൾ കേട്ടു നോക്കൂ.
അതിന്റെ ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ. മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിക്കുക നമ്മുടെ ആചാരാണോ അത്? ആരാ കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമാ. നമ്മളെമ്പാടും ചെയ്യുന്നില്ലേ? എന്താ പാർട്ടിയൊക്കെ? സുബ്ഹാനല്ലാഹ്. നിങ്ങളത് ചെയ്യും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മുസ്ലിമല്ല.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്? അത് ജൂതനസാറാക്കളുടെ ആചാരമാണ്, അങ്ങനെ ആചരിക്കുന്നവർ മുസ്ലിം അല്ല എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അല്ലെ? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, മറ്റുള്ളവരുടെ ആചാരത്തിൽ നിങ്ങൾ സാദൃശ്യപ്പെട്ടാൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മറ്റു മതസ്ഥരിൽ നിങ്ങൾ പെടും. ഇത്ര വ്യക്തമാണ്. അത് ജൂതനസാറാക്കളുടെ ആചാരമാണ് എന്ന് നബി തങ്ങൾ തന്നെ പറയാണ്. എന്നിട്ട് അതേ നബി തങ്ങൾ നിങ്ങൾ എന്റെ ജന്മദിനം ആഘോഷിച്ചോളി എന്ന് നബി തങ്ങൾ പറയും. സഹോദരങ്ങളെ, എത്ര വലിയ വിഡ്ഢിത്തരമാണ് ഇങ്ങനെയുള്ള പറയാനുള്ള കാരണം. സിംസാറുൽ ഹഖ് ഹുദവി മറ്റു പല സംസാരത്തിലും ഇത് പറയുന്നുണ്ട്. നബി തങ്ങൾ മുബാറക്കാണ്, റഹ്മത്താണ് എന്നതുകൊണ്ട് ജന്മദിനം ആഘോഷിക്കാൻ തെളിവാവോ? നബി തങ്ങൾ വിരോധിച്ച കാര്യം തന്നെ ചെയ്തുകൊണ്ട് നബി തങ്ങളെ സ്നേഹിക്കുക ഇസ്ലാമികമാണോ? ചിന്തിച്ചു നോക്കൂ. ഇനി നോക്കൂ, ഏതൊരു വിഷയത്തിലും തെളിവ് വേണമല്ലോ, ഖുർആനും ഹദീസും വേണമല്ലോ. നമ്മുടെ എല്ലാ കാര്യം ചെയ്യണമെങ്കിൽ ഇസ്ലാമിന്റെ പ്രത്യേകത തന്നെ അത് തന്നെയാണ്. നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, എല്ലാത്തിനും ഖുർആനും ഹദീസും വേണം, അല്ലെ? എങ്കിൽ ഈ ജന്മദിനം ആഘോഷിക്കാൻ, നബിദിനം ആഘോഷിക്കാൻ ഖുർആനും ഹദീസും വേണ്ടേ? എന്നാൽ അത് ഇല്ലാത്തത് കൊണ്ട് ഇവർ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു ആയത്ത് കൊണ്ടുവരുന്നുണ്ട്. എല്ലാ ഇവരുടെ നേതാക്കളും ഓതുന്ന ഒരു ആയത്താണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
قل بفضل الله وبرحمته فبذلك فليفرحوا ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഇനി മൗലൂദ് കഴിക്കാൻ തെളിവുണ്ടോ, ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട തെളിവ് ഉണ്ട്. 1000 തെളിവിന്റെ കൂട്ടത്തിൽ ഓരോന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ.
വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഫബിദാലിക ഫല്യഫ്റഹൂ, ഫബിദാലിക ഫല്യഫ്റഹൂ എന്ന ആയത്താണ് തെളിവ്. ആ ആയത്ത് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നതിന് തെളിവാണ്.
സൂറത്തുൽ യൂനുസിലെ 58-ാമത്തെ ആയത്താണ് ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. ഈ ആയത്ത് നബിയുടെ ജന്മദിനം ആഘോഷിക്കാനാണ്. സഹോദരങ്ങളെ, നിഷ്പക്ഷമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പരലോകം ഓർക്കുന്ന ആളുകൾ, പിന്നെ ഈ വാശിയും വൈരാഗ്യവും അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നെ ചിന്തയുള്ള ആളുകൾക്ക് സത്യം മനസ്സിലാവുകയില്ല. അള്ളാഹിന്റെ മുമ്പിൽ നാളെ പരലോകത്ത് ഇവരാരും കൂട്ടിനുണ്ടാവുകയില്ലല്ലോ. അവിടെ നമ്മുടെ അമലാണ് കൂട്ടിനുണ്ടാവുക. അതുകൊണ്ട് സത്യം ഒന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. നോക്കൂ, ഈ ആയത്ത് നബിയുടെ ജന്മത്തെ കുറിച്ച് വല്ല പരാമർശം ഇതിലുണ്ടോ? ഈ ആയത്ത് നോക്കൂ, 58-ാമത്തെ ആയത്താണല്ലോ. ഇനി 57-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എല്ലാ ആളുകളും സമസ്ത ഇറക്കിയ, ഏതുവരെ എന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ളാഹി ഖാസിമി ഇറക്കിയ പരിഭാഷ തന്നെ നിങ്ങൾ തുറന്നു നോക്കൂ. അതിൽ 57-ാമത്തെ ആയത്ത് നിങ്ങൾ ആദ്യം വായിക്കണം, പിന്നെ 58-ലേക്ക് വരണം. 57-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറയുന്നത്? യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കിൽ നിന്നുള്ള സതുപദേശം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. സതുപദേശം, അള്ളാഹിന്റെ സതുപദേശം എന്താണ്? ഖുർആനാണ്. എത്ര വ്യക്തമാണ്, അള്ളാഹിന്റെ കലാമല്ലേ ഖുർആൻ. അത് നമുക്ക് കിട്ടിയ ഉപദേശമാണ്. ശേഷം പറയുന്നത് വശിഫാഉ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശമനമാണത്. നിങ്ങളുടെ രോഗം, ഹൃദയത്തിലുള്ള രോഗമുണ്ടല്ലോ, അതിന് ശമനമാണ്. ഇത് ഏതാണ്? എത്ര വ്യക്തമാണ് ആയത്തിൽ നിന്ന് തന്നെ, ഖുർആനാണ് അല്ലെ? ശേഷം എന്താണ് പറഞ്ഞത്? വഹുദം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, ഇത് കാരുണ്യമാണ്, ഇതെന്താണ്? മാർഗദർശനമാണ് വിശ്വാസികൾക്ക്, മാർഗദർശനമാണ്. നിങ്ങൾക്ക് മാർഗദർശനം കാണിക്കുന്ന ഗ്രന്ഥം ഏത്? ഖുർആനാണ്. ഹുദൻ ലിന്നാസ്, മറ്റൊരു ആയത്തിൽ കാണാം. ഇത് ജനങ്ങൾക്ക് മാർഗദർശനമാണ് ഖുർആൻ. എത്ര വ്യക്തമാണ്. ഈ ആയത്തും ജന്മദിനവുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഖുൽ, നബിയെ പറയുക, ബിഫദ്ലില്ലാ വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു, അള്ളാഹുവിന്റെ പിന്നെ അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടുമാണത്. ഏത്? ആ ഖുർആൻ ഇറങ്ങിയത്. അതുകൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ, ആ ഖുർആൻ ഇറങ്ങിയതിൽ സന്തോഷിച്ചു കൊള്ളട്ടെ. കാരണം അത് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടുന്ന ഗ്രന്ഥമാണ് അല്ലെ? ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് അവർ സമ്പാദിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. നിങ്ങൾ ദുനിയാവിന്റെ സമ്പാദ്യത്തെക്കാൾ നിങ്ങൾക്ക് ഉത്തമം ഈ ഖുർആനിനെ പിൻപറ്റലാണ്, അതനുസരിച്ച് ജീവിക്കലാണ്. ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് ഉള്ള ഒരു ആയത്തിനെ നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ ഇവർ കൊണ്ടുവരുന്നുണ്ട് അല്ലെ? എന്തുമാവട്ടെ, ഇവർ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ആയത്തിനെ കൊണ്ടുവന്നു. ഇനി ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന തഫ്സീറുകളിൽ കാണാം ഇത് ഖുർആൻ എന്ന് വ്യക്തമാണ്. ഇമാം സുയൂത്തി അടക്കം ഈ ആയത്ത് കൊണ്ടുവന്ന് ജന്മദിനം ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല.
എത്ര ക്ലിയർ ആണ്. ഇതിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടാകുമോ സഹോദരങ്ങളെ? ഇനി ഈ ആയത്തിനെ ഇവർ ദുർവ്യാഖ്യാനിച്ച് കൊണ്ടുവന്നല്ലോ. നോക്കൂ, ഖുർആനിൽ ഒരു ആയത്തുണ്ടെങ്കിൽ എന്താണ് ഹുക്കുമ്? അള്ളാന്റെ ഒരു കൽപ്പന ഒന്ന് ചെയ്യാൻ വേണ്ടി, ആഘോഷിക്കാൻ വേണ്ടി നമുക്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് എന്താണ് അതിന്റെ ഹുക്കുമ്? വാജിബാണ്, അത് നിർബന്ധമാണ്, അല്ലെങ്കിൽ സുന്നത്താണെന്ന് നമുക്ക് പറയാം, അല്ലെ? വാജിബായിക്കോട്ടെ സുന്നത്തായിക്കോട്ടെ, ഇതല്ലേ ഹുക്കുമ് വരേണ്ടത്. എന്നാൽ ഇവർ ഇതിന്റെ ഹുക്കുമ് പറയുന്നുണ്ട്. നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഹുക്കുമ് ഇവർ പറയുന്നത് എന്താണ്? അത് ബിദ്അത്താണ്. അത് മാത്രമാണോ? അത് നല്ല വിധത്താണെന്ന് ഇവർ പറയുന്നുണ്ട്. ഒന്ന്. ഇനി അത് മാത്രമാണോ? അള്ളാന്റെ റസൂലും സഹാബത്തും ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ്. ആരാ പറഞ്ഞത്? സിംസാറുൽ ഹഖ് ഹുദവി. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും നബിദിനാഘോഷം കഴിച്ചിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. ഖുർആനിൽ ആയത്തുണ്ടെങ്കിൽ അവർ കഴിക്കണ്ടേ? നിങ്ങൾ തന്നെയല്ലേ ആയത്ത് ഓതുന്നത്? നിങ്ങളുടെ നേതാക്കൾ തന്നെയല്ലേ ആയത്ത് ഓതുന്നത് ജന്മദിനം ആഘോഷിക്കാൻ? എങ്കിൽ ഈ ആയത്തിന് ആദ്യം ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി തങ്ങൾ ഒരു ആയത്ത് പോലും വിട്ടുപോയിട്ടില്ല. അത് അമൽ ചെയ്യാതെ നബി തങ്ങൾ വിട്ടുപോയിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എങ്കിൽ ഈ ആയത്ത് വെച്ച് നബി തങ്ങളല്ലേ ആദ്യം ജന്മദിനം ആഘോഷിക്കേണ്ടത്? അതിനെ എതിർത്ത ആളാണ് അള്ളാഹിന്റെ റസൂൽ. അത് സിംസാറുൽ ഹഖ് ഹുദവി ഇവിടെ ഇപ്പോ പറഞ്ഞു എന്ത്? അള്ളാഹിന്റെ റസൂലും സഹാബത്തും പിന്നെ മൗലൂദ് ആഘോഷം നബിദിനാഘോഷം കഴിച്ചിട്ടില്ല. അപ്പൊ ഈ ആയത്ത് ദുർവ്യാഖ്യാനിച്ചതാണ്. ഇനി ഈ ആയത്തിൽ ഇങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ, ഇത് ചെയ്യണമെന്ന് അള്ളാന്റെ റസൂലിന്റെ കൽപ്പന ഉണ്ടെങ്കിൽ അത് സുന്നത്തല്ലേ ആവേണ്ടത്? പിന്നെ എങ്ങനെയാ ബിദ്അത്തായത്?
ബിദ്അത്തു ഹസന, നല്ല മൗലിദ് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത് ബിദ്അത്താണ്, ബിദ്അത്താണ്. പക്ഷേ ബിദ്അത്തു ഹസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തില്ല. പക്ഷേ ഇത് നബി തങ്ങളെ കുറിച്ച് ഏറ്റവും അറിയപ്പെടാനുള്ള അവസരല്ലേ?
നിങ്ങൾ തന്നെ ഹുക്കുമ പറയുന്നുണ്ടല്ലോ ഇതിന്റെ എന്താണ്? അത് നല്ല ബിദ്അത്താണ്. ഖുർആനിൽ ആയത്തുണ്ടെങ്കിൽ അത് സുന്നത്താവണം, അല്ലെങ്കിൽ വാജിബാകണം. ഈ ഉള്ളവൻ തന്നെ മുമ്പ് ഒരു വീഡിയോ ഇറക്കിയിരുന്നു, സിംസാറുൽ ഹഖ് ഹുദവിയുടെ അതേ ഒരു ശൈലിയിൽ തന്നെ ഇറക്കിയതാണ്. അത് ഇന്നും ഇങ്ങനെ പിന്നെ വായിൽ പറക്കാണ്. അതിന് മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് അത് നല്ല ബിദ്അത്താണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഏതുപോലെ സിംസാറുൽ ഹഖ് ഹുദവി പറയുന്നത്, ഇപ്പോൾ നമുക്ക് മൈക്ക് ഉപയോഗിക്കുന്നില്ലേ, മൊബൈൽ ഉപയോഗിക്കുന്നില്ലേ, അതുപോലെ ഒരു ബിദ്അത്താണ്.
ഹസന ഒരു നല്ല കാര്യല്ലേ, ആൾക്കാർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായില്ലേ? ഈ മൈക്ക് ബിദ്അത്തല്ലേ? ആണ്. ഇതാ ഈ വാക്കിന്റെ അർത്ഥം, അത്രയേ ഉള്ളൂ. ഈ സ്ക്രീൻ, ഇതിന്റെ ലൈറ്റ്, ഈ സീലിംഗ്, ഇതൊക്കെ ബിദ്അത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടോ? ഇല്ല.
അല്ലെ? അപ്പൊ മൊബൈൽ പോലെ മൈക്ക് പോലെ ഉണ്ടായതാണോ ഹുദവി ഈ പിന്നെ ജന്മദിനാഘോഷം? അത്രേ വിലയുള്ളൂ അതിന്. അതിന് വലിയ പുണ്യം കിട്ടാനൊന്നുമില്ല. നമുക്ക് മൊബൈൽ ഉപയോഗിച്ചാൽ പുണ്യം കിട്ടോ? മൈക്ക് ഉപയോഗിച്ചാൽ പുണ്യം കിട്ടോ? അത് സുന്നത്താണോ? ആ നിങ്ങൾ പറയണം, മറുപടി പറയണം. ഇത് ജന്മദിനം ഇസ്ലാമിൽ ഒരു ആഘോഷമായിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. മൂന്നാമത്തെ ഒരു ആഘോഷമായി അല്ലെ? ഈദുൽ അദ്ഹ, അതുപോലെ ഈദുൽ ഫിത്ർ, ഇത് രണ്ട് ആഘോഷമാണ് ഇസ്ലാം പഠിപ്പിച്ചതാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു ആഘോഷം കൊണ്ടുവന്ന് അത് മൊബൈൽ വന്നതുപോലെ അതുപോലെ തന്നെ മൈക്ക് വന്നതുപോലെ വന്നതാണോ, ഉണ്ടായതാണോ? ഇത് നിങ്ങൾക്ക് പുണ്യമില്ലേ? പുണ്യം കിട്ടുന്ന കാര്യമല്ലേ? പുണ്യം കിട്ടണമെങ്കിൽ അള്ളാന്റെ റസൂൽ പഠിപ്പിക്കണ്ടേ ഹുദവി? നിങ്ങൾ എന്ത് വൈരുദ്ധ്യമാണ് പറയുന്നത്? അതുപോലെ തന്നെ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിവസം പിന്നെ നോമ്പെടുക്കാനാണ് പ്രവാചകർ പഠിപ്പിച്ചത്. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. സുഇല, നബി തങ്ങളുടെ മുമ്പിൽ വന്നൊരു ചോദ്യം, നബിയെ എന്തിനാണ് തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്? എന്താ നബിയെ തിങ്കളാഴ്ചയുടെ പ്രത്യേകത? ദാക യൗമുൻ വുലിദ്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണത്, ഞാൻ ജനിച്ച ദിവസമാണത്. വയൗമ ബുഇസ്തു ഫീഹി, എനിക്ക് അല്ലാഹു വഹീ തന്ന ദിവസമാണത്.
അപ്പൊ എത്ര ക്ലിയർ ആണ്? ആ ജന്മദിവസം നിങ്ങൾ നോമ്പെടുക്കണം എന്നാണ് പ്രവാചകരുടെ കൽപ്പന. എന്നാൽ അന്നത്തെ ദിവസം നിങ്ങൾ ആഘോഷമാക്കി. ഇനി നോക്കൂ, ഇസ്ലാമിൽ ഒരു ആഘോഷമുണ്ടെങ്കിൽ അന്ന് നോമ്പെടുക്കാൻ പറയോ? ഇസ്ലാമിൽ ആഘോഷമുണ്ടല്ലോ, രണ്ട് ആഘോഷം, വലിയ പെരുന്നാളാവട്ടെ ചെറുപെരുന്നാളാവട്ടെ, ഈദുൽ ഫിത്റയും അദ്ഹയും. ഈ രണ്ട് ആഘോഷത്തിൽ നോമ്പെടുക്കുന്നതിന്റെ ഹുക്കും എന്താണ്? ഹറാമാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു ആഘോഷം നിങ്ങൾ കൊണ്ടുവന്നു, അന്ന് എന്താവട്ടെ നോമ്പെടുക്കാനും വിടുന്നില്ല. നോക്കൂ, വൈരുദ്ധ്യം നോക്കൂ നിങ്ങൾ. ഇത് ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. നോമ്പെടുക്കണമെന്ന് പ്രവാചകർ പറഞ്ഞു, നിങ്ങളന്ന് നോമ്പെടുക്കുന്നില്ല. എന്നാൽ അന്ന് നിങ്ങൾ ആഘോഷവുമാക്കി. ഖുർആനിൽ ആയത്തുണ്ട്, എന്നാൽ അത് ബിദ്അത്താണ്, അല്ലെ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സഹാബത്തോ അത് ചെയ്തിട്ടുമില്ല. ഇതൊക്കെ വൈരുദ്ധ്യം വരാനുള്ള കാരണം എന്ത്? ഇത് ഇസ്ലാമിൽ ഇല്ലാത്ത ഒന്നാണ്. ഇത് ജൂതനസാറാക്കളുടെ ആചാരം നിങ്ങൾ കൊണ്ടുവന്നു. നോക്കൂ, അള്ളാഹ് ഈസാ നബി അലൈഹി ഇസ്ലാം, ഈസാ നബി അലൈഹി ഇസ്ലാം വന്നതിൽ നമുക്ക് സന്തോഷമില്ലേ? വിശ്വാസികൾക്ക് മാർഗദർശനം, യഥാർത്ഥ ഹിദായത്ത് കാണിച്ചു കൊടുക്കാൻ തന്നെയല്ലേ അദ്ദേഹം വന്നത്. എന്നാൽ ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുമോ? ഈസാ നബി റഹ്മത്തല്ലേ? റഹ്മത്തല്ല എന്ന വാദമുണ്ട് നിങ്ങൾക്ക്. എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു റഹ്മത്തായിട്ടാണ് ഇറക്കിയത്, അല്ലെ? എന്നെങ്കിൽ അവരുടെയൊക്കെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുമോ? എങ്കിൽ നമുക്ക് ക്രിസ്മസ് തുടങ്ങാം, അതും ആഘോഷിക്കാലോ. എന്താ പ്രശ്നം? അതും റഹ്മത്ത്, റഹ്മത്ത് എന്ന ഒരു ആയത്തും കൊണ്ടുവന്ന് അത് ജന്മദിനാഘോഷത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇത്ര വലിയ വൈരുദ്ധ്യമാണ് ഇത്. അള്ളാഹിന്റെ ദീന് തൊട്ടാണ് നിങ്ങൾ കളിക്കുന്നുള്ളത്. പുതിയൊരു ആഘോഷം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പന ഇല്ലാത്ത ഒരു കാര്യം ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയണം. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. സമാനമായ മറ്റൊരു റിപ്പോർട്ടിൽ നോക്കൂ, ഒരു അമൽ ആരെങ്കിലും നബി തങ്ങളുടെ മാതൃക ഇല്ലാത്തത് ചെയ്താൽ, കൊണ്ടുവന്നാൽ അത് തള്ളണമെന്നാണ് പ്രവാചകരുടെ കൽപ്പന. അത് ഇസ്ലാമിന്റെ പ്രത്യേകതയാണ്. ഇസ്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് പ്രവാചകർ പോയത്, അല്ലെ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. അങ്ങനെ മതം പൂർത്തീകരിച്ചു പോയ മതത്തിൽ പുതിയത് കൂട്ടിയെങ്കിൽ നിങ്ങൾ തള്ളണമെന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ആഘോഷത്തെ മുസ്ലിമീങ്ങൾ തള്ളുന്നത്. ഇത് ഇസ്ലാമിൽ ഉള്ളതല്ല. അത് പ്രവാചകരോടുള്ള സ്നേഹം കൊണ്ടാണ്. പ്രവാചകർ പഠിപ്പിക്കാത്ത ഒരു കാര്യം കൊണ്ടുവന്ന് പുതിയൊരു ആഘോഷമുണ്ടാക്കി അതിന് ഖുർആന്റെ ആയത്ത് കൊണ്ടുവന്ന് ദുർവ്യാഖ്യാനിച്ച് അത് സുന്നത്ത് എന്ന് പറയാൻ പറ്റാതെ വിദഗ്ധം എന്ന് വൈരുദ്ധ്യങ്ങളൊക്കെ പറഞ്ഞ് ആളുകളെ ഇടയിൽ വഷളാകുന്നതിനേക്കാളും നല്ലത് സത്യം തുറന്നു പറയലല്ലേ? അതല്ലേ ദുനിയാവിലും ആഖിറത്തും നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി.
ചിലപ്പോൾ സംഘടനയിൽ നിന്ന് ചിലപ്പോൾ പുറത്തായേക്കാം, പക്ഷേ പരലോകത്ത് അള്ളാഹിന്റെ കോടതിയിൽ നിന്ന് പുറത്താവുകയില്ല, റബ്ബ് കൂട്ടിനുണ്ടാകും. ഇനി അതുമാത്രമാണോ? ഇനി അദ്ദേഹം ഇതേ സിംസാറുൽ ഹഖ് ഹുദവി നോക്കൂ, ബിദ്അത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് പിന്നെ നബി ചെയ്തിട്ടുണ്ടോ സഹാബത്ത് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അതായത് അള്ളാഹ് പഠിപ്പിച്ചോ പിന്നെ അല്ലെങ്കിൽ അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചോ സഹാബത്ത് പഠിപ്പിച്ചോ എന്ന് ചോദിക്കുന്നത് പ്രസക്തമില്ല. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെന്താണ്, ആലിമീങ്ങൾ ചെയ്താൽ മതി, അവർ ചെയ്താൽ അവരുടെ പിന്നാലെ കൂടണം, അല്ലെങ്കിൽ അവർ പറഞ്ഞത് കേട്ടോളം, അനുസരിക്കണം. പിന്നെ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് നോക്കേണ്ടതില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
നിങ്ങൾ ബിദ്അത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ നബി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന ചോദ്യം അസ്ഥാനത്താണ്. ആലിമീങ്ങൾ ഇതിനെ അപ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്നാ ചോദിക്കേണ്ടത്. പണ്ഡിതന്മാർ എന്താ അതിനെ സംബന്ധിച്ച് പറയേണ്ടത് എന്നാ പറയേണ്ടത്. നിങ്ങളുടെ ചിന്തകളൊന്നും നിങ്ങൾക്ക് വേണ്ട. ആലിമീങ്ങൾ പറഞ്ഞ പ്രൂഫുകൾ വെച്ചുകൊണ്ടാണ് ഈ ഉമ്മത്ത് നീങ്ങുന്നത്. അതിനെ നിങ്ങൾ ബിദ്അത്ത് എന്ന് പറഞ്ഞ് ചാപ്പ കുത്തരുത്.
ഇദ്ദേഹം അവസരത്തിനൊത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പറയുന്നതിൽ വേദനയുണ്ട്, പക്ഷെ ഇത് ദീനായതുകൊണ്ട് തുറന്നു പറയാണ്. അവസരത്തിനൊത്ത് ഇദ്ദേഹം സംസാരിക്കും. പല നാട്ടിൽ പോയാൽ ആ നാട്ടിനനുസരിച്ച് ഇദ്ദേഹം സംസാരിക്കും. കൂടുതൽ മുജാഹിദ് പേരുണ്ടെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ അനുകൂലമാക്കും. സംഘാടകർ എന്താണ് പറയുന്നത് അതനുസരിച്ച് സംസാരിക്കും. പല നാട്ടിലും പോയി പിന്നെ പല കറാമത്തൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരിക്കൽ നമുക്ക് സംസാരിക്കാം. എന്തുമാവട്ടെ, ഇവിടെ നോക്കൂ, ഇദ്ദേഹം പറഞ്ഞെന്താണ്? അള്ളാന്റെ റസൂലും സഹാബത്തും ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. പിന്നെ ആലിമീങ്ങൾ ചെയ്താൽ അതങ്ങ് ചെയ്യണം. എന്നാൽ ഇദ്ദേഹം മറ്റൊരു വേദിയിൽ ഇദ്ദേഹം പറയുന്നുണ്ട് അള്ളാഹ് പറയിപ്പിച്ചതാണ്. അതുമാത്രമല്ല, അദ്ദേഹം പ്രസംഗിച്ച ആ സംസാരത്തെ യൂട്യൂബിൽ നിന്ന് ഇന്ന് എടുത്തു മാറ്റിയിട്ടുമുണ്ട്. അത് പിന്നെ പ്രശ്നമാവുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. സത്യം തുറന്ന് പറഞ്ഞതാണ് ഒരു പ്രഭാഷണത്തിൽ. അവിടെ അദ്ദേഹം പറയുന്നു നോക്കൂ,
ശരീഅത്ത് പഠിക്കണം, എന്നിട്ടേ ത്വരീഖത്തൊക്കെ ഉള്ളൂ. ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഹാലളകാണ്. ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഇതിനൊന്നും പുല്ല് വില. പിന്നെ നമ്മുടെ ഷെയ്ഖ് പറയണ, മൂപ്പര പറയണ, അതാണ് ദീന്. ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാസി തങ്ങൾ, അതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ വിചിത്രമായ കാഴ്ചപ്പാടുകൾ കാണുമ്പോ വേദന തോന്നാറുണ്ട്. റബ്ബേ, ഈ ഖൗമൊക്കെ ശരീഅത്തിൽ നിന്നാണല്ലോ റബ്ബേ അകന്നു പോകുന്നത് എന്ന്. എത്രയോ ദീനിന്റെ ആലിമീങ്ങൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണിതൊക്കെ. ഇതൊന്നും പഠിക്കാതെ അങ്ങോട്ട് പോവാ.
നോക്കൂ, അദ്ദേഹം എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. ശരീഅത്താണ് പഠിക്കേണ്ടത്, പിന്നെയാണ് ത്വരീഖത്ത്. ശരീഅത്തില്ലാതെ എന്ത് ത്വരീഖത്ത് അദ്ദേഹം ചോദിക്കാണ്. ഖുർആനിനും സുന്നത്തിനും പുല്ലുവില. ഇമാം റാസി പറഞ്ഞു, ബൈഹക്കി പറഞ്ഞു, ഇതാണോ വേണ്ടത്? അത് ചോദ്യം ചെയ്യാണ് അദ്ദേഹം. ഇമാം റാസി പറഞ്ഞാലും ബൈഹക്കി പറഞ്ഞാലും അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യമായാലേ അത് ശറയിൽ അനുവദിക്കുകയുള്ളൂ. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനുള്ള വൈരുദ്ധ്യമാണിത്. മറ്റൊരു വേദിയിലാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ സംസാരിച്ച സംസാരത്തെ യൂട്യൂബിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുമുണ്ട്.
നമ്മളന്ന് സേവ് ചെയ്തതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തുമാവട്ടെ സഹോദരങ്ങളെ, ഈ ജന്മദിനം ആഘോഷിക്കാൻ അള്ളയും റസൂലും എന്തായാലും പഠിപ്പിച്ചിട്ടില്ല, അത് ഉറപ്പാണല്ലോ. പിന്നെ ഈ ഒരു ആഘോഷം എപ്പോഴാണ് തുടങ്ങിയത് എന്ന് പോലും സിംസാറുൽ ഹഖ് ഹുദവി പറയുന്നുണ്ട്. ആ വർഷം പോലും അദ്ദേഹം പറയുന്നുണ്ട്. നോക്ക്, അതൊന്ന് കേട്ട് നോക്കൂ.
ഹിജ്റ 7-ാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ
കേട്ടല്ലോ, ഹിജ്റ 700-ലാണ് മുദഫർ എന്നൊരു രാജാവ് ഈ ഒരു ആഘോഷം കൊണ്ടുവന്നത്. എന്നാൽ ഇതിന്റെ തുടക്കം ഷിയാക്കൾ ആദ്യം തുടങ്ങിയ ആചാരം, പിന്നെ അതിൽ തന്നെ ഫാത്തിമിയാക്കൾ അത് കൊണ്ടു നടന്നു. അവരിൽ തന്നെ ഏറ്റവും വലിയ ഉഗ്രവാദികളാണ് ആര്? ഉബൈദിയാക്കൾ. ഇവരാണ് ഇത് ഏറ്റെടുത്ത് ആഘോഷമാക്കിയത്. പിന്നീടാണ് മുദഫർ എന്ന രാജാവ് ഹിജ്റ 700-ൽ ഇത് വിപുലമായി കൊണ്ടുവന്നത്. ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇസ്ലാമിലേക്ക് ഇവരൊരു ആഘോഷമായി, ഒരു പുണ്യമായി ഇവർ കൊണ്ടുവരുന്നത്, അല്ലെ? അള്ളയും റസൂലും പഠിപ്പിക്കാത്ത കാര്യം. നോക്കൂ, ഏറ്റവും ഒരു പ്രഗത്ഭ ഒരു സംവാദം നടന്നിട്ടുണ്ട് കേരളക്കരയിൽ, കമ്പിൽ സംവാദം. അത് മുഴുവനായും എല്ലാ സമസ്തക്കാരോടും നിങ്ങൾ നിഷ്പക്ഷ മനസ്സോടെ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണം. അതിന്റെ ലിങ്ക് ഇതിന്റെ നേരെ താഴെ ഞാൻ ഇട്ട് തരുന്നുണ്ട് FB ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ യൂട്യൂബിലും ഇട്ട് തരുന്നുണ്ട്. നിങ്ങളൊന്ന് കേൾക്കണം. ആ ഒരു സംസാരത്തിൽ ഫൈസൽ മൗലവി അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹിജ്റ 300 വരെയുള്ള ഏതെങ്കിലും ഒരു മുഫസ്സിർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരാൾ ജന്മദിനാഘോഷത്തെക്കുറിച്ച് വല്ല പരാമർശവും നടത്തിയിട്ടുണ്ടോ?
ഹിജ്റ 1 മുതൽ 300 വരെ ജീവിച്ച 3 നൂറ്റാണ്ടിലെ മഹത്തുക്കളായ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞ ആ 3 നൂറ്റാണ്ടിൽ ജീവിച്ച ഏതെങ്കിലും ഒരു അഹ്ലുസുന്നയുടെ ഒരാള്, നീ ഇമാമ് വേണമെന്നില്ല, ഏതെങ്കിലും ഒരാള് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട വല്ല പരാമർശം നിർവഹിച്ചത് സ്വഹീഹായ നിലക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സനദോടുകൂടി നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ കഴിയുമോ? ഇവിടെയും ഇളവ് തരാം, സ്വഹീഹ് തന്നെ വേണമെന്നില്ല, ഹസനായാലും മതി, നൈമ ബേജാറാകണ്ട, ലഈഫായാലും മതി, എന്നാലും കുഴപ്പമില്ല.
ഏതുവരെ എന്ന് പറഞ്ഞാൽ ലഈഫായ ഹദീസ് ആണെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾ കൊണ്ടുവരൂ, അതിന് പോലും അവസരം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അദ്ദേഹം മറുപടി അവര് പിന്നെ സമസ്തക്കാർ അവിടെ കൊടുക്കുന്നത് MT ദാരിമിയുണ്ട്, ഇർഫാനിയുണ്ട്, ഇവരൊക്കെ കൊടുക്കുന്ന മറുപടി എന്തായിരുന്നു? പിന്നെ അൽ മുർഷിദിലുണ്ട്, അൽ മനാർ, ഇങ്ങനെയുള്ള പല ലേഖനങ്ങളും വായിക്കുകയാണ് അപ്പുറം ഇപ്പുറം കട്ടെടുത്ത്, അല്ലെ? എന്നാൽ ഒരു ആയത്തോ ഒരു ഹദീസോ ഒരു ലഈഫായ ഹദീസ് പോലും ജന്മദിനം ആഘോഷത്തിന് ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ വാട്സപ്പിൽ നോക്കൂ, ഹസൻ ബസരി പറഞ്ഞു, ഇമാം ബുഖാരി പറഞ്ഞു, മുസ്ലിം പറഞ്ഞു, പല ദുർവ്യാഖ്യാനം ഇവർ നടത്താറില്ലേ? സംവാദ മുഖത്ത് ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ട് സാധിക്കാത്തത്? അവിടെ പിടിക്കപ്പെടും. അങ്ങനെയുള്ള ഒരു തെളിവ് ഇല്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. ഇവർ തന്നെ പറഞ്ഞല്ലോ നബിയും സഹാബത്തും കഴിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ ആളുകളും സത്യം മനസ്സിലാക്കുക. ഇത് പരലോക വിഷയമാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ മനിബ്തദ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്ക് ഒരു പുതിയതായ ബിദ്അത്ത്, പുത്തനാചാരം കൊണ്ടുവന്നു, എന്നിട്ട് അവന് പറയാണ് യറാഹ ഹസന, ഇത് നല്ലതാണെന്ന് വാദിക്കുകയാണെങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അത് പ്രവാചകർ അവിടുത്തെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. അതായത് പ്രവാചകർക്ക് ഈ കാര്യം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എന്നാൽ പ്രവാചകർ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ല. പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് സമാനമാണ് എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അതുകൊണ്ട് ഈ ഷിയാക്കൾ കൊണ്ടുവന്ന, ഈ ഫാത്തിമിയാക്കൾ ഏറ്റെടുത്ത, മുളഫർ എന്ന രാജാവ് കൊണ്ടുവന്ന ഈ ഒരു ആചാരത്തിൽ നിന്ന് മാറി അത് പച്ചയായ ബിദ്അത്താണ്. അതിലുപരി അതിലൊരുപാട് ഷിർക്കുകളുമുണ്ട്. ഷിർക്കൻ വരികൾ മൗലൂദ് എന്ന പേരിൽ നബിദിനാഘോഷത്തിന്റെ ദിവസം ഇവർ പാടാറുണ്ട്. ഇർതഖബ്തു അൽ ഖതാ ഖൈറ അസ്രി വഅദാത്തി ലാ കശ്കു ഫിഹിയ സയ്യിദി ഖൈറ നബീന. അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എന്റെ തെറ്റുകുറ്റങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് നബിയെ, അല്ലെ? കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ലാതെ കുറ്റം ചെയ്തു നബിയെ, ഞാൻ അങ്ങയോട് എന്റെ ആവലാതി ബോധ്യപ്പെടുത്തും നബിയെ എന്ന രൂപത്തിൽ നബിയോടാണ് തെറ്റുകുറ്റങ്ങൾ എടുത്തു പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് പച്ചയായി. അതുകൊണ്ട് ഷിർക്കിന്റെ വരികളും പോലും അതിലുണ്ട്. അടിസ്ഥാനം ബിദ്അത്ത് തന്നെയാണ്. അതുകൊണ്ട് ഈ ബിദ്അത്തിൽ നിന്ന് മാറി യഥാർത്ഥ സുന്നത്തിലേക്ക് മടങ്ങുക, പ്രവാചകരെ ഇത്തിബാ ചെയ്യുക, പ്രവാചകരുടെ സുന്നത്ത് നെഞ്ചിലേറ്റി യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക. എങ്കിലേ നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. قل أطيعوا الله والرسول فإن تولوا فإن الله لا يحب الكافرين.